എൽ.എസ്.എസ്, യു.എസ്.എസ് പരീക്ഷകളിൽ നെടുങ്കണ്ടം പഞ്ചായത്ത് യു.പി സ്കൂളിന് മികച്ച നേട്ടം. യു.എസ്.എസ് പരീക്ഷയിൽ 11 പേരും എൽ.എസ്.എസ് പരീക്ഷയിൽ 8 പേരും സ്കോളർഷിപ്പിന് അർഹരായി. സംസ്ഥാന തലത്തിൽ ഉയർന്ന മാർക്ക് നേടിയവരുടെ ഗിഫ്റ്റഡ് ലിസ്റ്റിൽ സ്കൂളിലെ രണ്ട് വിദ്യാർത്ഥികൾ ഉൾപ്പെട്ടു.
വിവിധ സ്കോളർഷിപ്പ് പരീക്ഷകളിൽ നെടുങ്കണ്ടം പഞ്ചായത്ത് യു.പി സ്കൂൾ മികച്ച നേട്ടം കൈവരിച്ചു. Lower, upper primary school scholarship പരീക്ഷകളിലാണ് school നേട്ടം കൊയ്തത്. യു.എസ്.എസ് പരീക്ഷ എഴുതിയ 13 വിദ്യാർത്ഥികളിൽ 11 പേരും വിജയിച്ചു. ഇവരിൽ എം.ബി. മിലരേപ്പ 83 മാർക്കും പൂജാലക്ഷ്മി പ്രസാദ് 82 മാർക്കും നേടി സംസ്ഥാന തലത്തിൽ തന്നെ ശ്രദ്ധേയമായ പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഇവർ സംസ്ഥാന തലത്തിൽ ഉയർന്ന മാർക്ക് നേടിയവരുടെ ഗിഫ്റ്റഡ് വിഭാഗത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. എൽ.എസ്.എസ് പരീക്ഷ എഴുതിയ 14 കുട്ടികളിൽ 8 പേർ സ്കോളർഷിപ്പിന് അർഹരായി. വർഷങ്ങളായി നെടുങ്കണ്ടം പഞ്ചായത്ത് യു.പി സ്കൂൾ നടത്തിവരുന്ന അക്കാദമിക് മികവിന് ലഭിച്ച അംഗീകാരമായാണ് ഈ വിജയത്തെ കാണുന്നതെന്ന് സ്കൂൾ അധികൃതർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
പഞ്ചായത്ത് യു.പി സ്കൂൾ 2024-25 അക്കാദമിക വർഷത്തിൽ നിരവധി നേട്ടങ്ങളിലൂടെയാണ് കടന്നുപോയത്. കായിക മത്സരത്തിൽ നമ്മൾ മാർച്ച് പാസ്റ്റിൽ ഒന്നാം സ്ഥാനം നേടി. നമ്മുടെ ആറ് കുട്ടികൾ ജി.വി. രാജ സ്പോർട്സ് സ്കൂളിലേക്ക് സെലക്ഷൻ നേടി. കലാമത്സരത്തിൽ സബ് ജില്ലയിൽ നമ്മൾ ഒന്നാം സ്ഥാനത്തെത്തി. അതുപോലെ തന്നെ പ്രവൃത്തി പരിചയ മേളയിൽ ഒന്നാം സ്ഥാനത്തെത്തി. ഇപ്പോൾ അക്കാദമിക മികവിലേക്കും പഞ്ചായത്ത് യു.പി സ്കൂള് എത്തിയിരിക്കുകയാണ്. എൽ.എസ്.എസ്, യു.എസ്.എസ് സ്കോളർഷിപ്പ് പരീക്ഷയിൽ പഞ്ചായത്ത് സ്കൂള് ഈ 65 വർഷത്തെ ഏറ്റവും വലിയ ഒരു നേട്ടത്തിലേക്ക് കുതിച്ചു ചാടിയിരിക്കുകയാണ്.
മുൻ വർഷങ്ങളിൽ കലാകായിക പ്രവൃത്തി പരിചയ മേഖലകളിൽ സബ് ജില്ലാ, ജില്ലാ തലങ്ങളിൽ ആദ്യ സ്ഥാനങ്ങളിൽ സ്കൂൾ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. നെടുങ്കണ്ടം സബ് ജില്ലയിൽ സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീം ഉള്ള ഏക സ്കൂളാണിത്. സോഷ്യൽ സർവീസ് സ്കീമിൽ ഉൾപ്പെട്ട കേഡറ്റുകൾക്ക് 10-ാം ക്ലാസ്സിൽ ഉയർന്ന ഗ്രേസ് മാർക്കും ലഭിക്കുന്നുണ്ട്. 2024-25 വർഷം പരിശീലനം പൂർത്തിയാക്കിയ ആദ്യ ബാച്ചിലെ 30 കുട്ടികളും ഗ്രേസ് മാർക്കിന് അർഹരായിട്ടുണ്ടെന്ന് സ്കൂൾ എസ്.എം.സി ചെയർപേഴ്സൺ കവിത രഞ്ജിത്ത്, വൈസ് പ്രസിഡന്റ് ധനേഷ് കുമാർ, അംഗങ്ങളായ ഗ്രീഷ്മ ഹണി, സലീന, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് എം.എസ്. മഹേശ്വരൻ, ഹെഡ്മാസ്റ്റർ സിബി പോൾ തുടങ്ങിയവർ പറഞ്ഞു. News bureau, Nedumkandam.